എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സ്കൂൾ കായികമേളയുടെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ നടത്താനിരുന്ന റവന്യൂ ജില്ലാ റോളർ സ്കേറ്റിംഗ് മത്സരം മത്സരാർത്ഥികളുടെ പ്രതിഷേധത്തെ തുടർന്ന് തടസ്സപ്പെട്ടു. അണ്ടർ 19 വിഭാഗത്തിലുള്ള മത്സരമാണ് ട്രാക്കിന്റെ ഗുണനിലവാരത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് തടസ്സപ്പെട്ടത്. കൊടുങ്ങല്ലൂരിൽ പടാകുളത്തിന് സമീപമുള്ള റോളർ സ്കേറ്റിംഗ് പരിശീലന ഗ്രൗണ്ടിലാണ് മത്സരം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. റിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന റോളർ സ്കേറ്റിംഗ് ട്രാക്ക് യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാത്ത വിധത്തിലുള്ളതാണെന്നായിരുന്നു പ്രധാന പരാതി. മത്സരാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രാഥമികാവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും സൗകര്യമേർപ്പെടുത്തുന്നില്ലെന്നും ആക്ഷേപമുണ്ടായി.
ഇപ്പം ഈ വീല് കയറി കഴിഞ്ഞാൽ ടേണിങ്ങിൽ സ്ലിപ്പായി പോകും പിള്ളേർ. അത് അത്യാവശ്യം ഒരു 30 കിലോമീറ്റർ സ്പീഡിൽ ചെയ്യുന്ന പിള്ളേർ. അപ്പോൾ പിള്ളേർക്ക് അത് വൈഡായി പോകുമ്പോൾ ആ എഡ്ജിൽ അങ്ങോട്ട് വീഴും. പിന്നെ അത് മാത്രമല്ല, 8 മണിക്ക് ഇവിടെ പല പേരൻസും ലേഡീസും വന്നിട്ടുള്ളതാണ്. ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ അതോറിറ്റി ചെയ്തിട്ടില്ല. അതായത് ഈ ക്ലബ്ബല്ലാട്ടെ പറയുന്നത്, ഈ മറ്റേ ടീച്ചേഴ്സിൻ്റെ അസോസിയേഷൻ ആരാണെങ്കിൽ അവർ ചെയ്തിട്ടില്ല കൃത്യമായിട്ട്. ഒരു മെഡിക്കൽ വിങ് പോലും ഇവിടെ വന്നിട്ടില്ല. നമ്മൾ പറയുന്നത് ഇവിടെ ചെയ്യണ്ടെന്നല്ല പറയണത്, ഈ കൂപ്പലുള്ള സമയത്ത് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
മാത്രമല്ല, ഇതിൽ അണ്ടർ 19 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്റഗറിയിലാണ് ഇപ്പോൾ എല്ലാ കുട്ടികളും മത്സരിക്കുന്നത്. അതായത് 12 വയസ്സ് മുതൽ 19 വയസ്സുള്ള ഒരു കുട്ടികൾ വരെ മത്സരിക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ അവർക്കൊന്നൊരു ജസ്റ്റ് ഒരു ടച്ച് മേത്ത് വന്നു കഴിഞ്ഞാൽ അത് ഈ ട്രാക്കിന് പുറത്തു പോകാനുള്ള സാഹചര്യം കൂടുതലാണ്. മാത്രമല്ല, ഏകദേശം നല്ല സ്പീഡിൽ, ഹൈ സ്പീഡിൽ മത്സരം എന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്കൊരു 30 കിലോമീറ്റർ സ്പീഡിലൊക്കെ കുട്ടികൾ സ്കേറ്റ് ചെയ്യണ സമയത്ത് അവരൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് പോകാനും അത് വളരെ വലിയ ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് നോക്കി കണ്ടാൽ തന്നെ അറിയാം. ഒന്നാമത്തെ ഇവിടെ ട്രാക്കിൻ്റെ ശോചനീയാവസ്ഥ ഒരു കാര്യം. പിന്നെ ട്രാക്കിൻ്റെ ചുറ്റും ഒരു പ്രിക്കോഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ വന്ന് രാവിലെ തൊട്ട് വന്നിട്ട് ഇവിടെ ലേഡീസ് ആയാലും കുട്ടികളായാലും ഒക്കെ വന്നിട്ടും നമുക്ക് അതിൻ്റെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള കാര്യങ്ങൾക്കോ മറ്റു കാര്യങ്ങളൊന്നും ഈ അധികൃതർ ഒരു കാര്യം ഇവിടെ ചെയ്തതായിട്ട് കാണുന്നില്ല. പിന്നെ എന്ന് പറയുന്നത് ഇവിടെ സ്ഥിരമായിട്ട് നേരത്തെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞു, ഇവിടെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ ട്രാക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ യൂസ്ഡ് ആണ്, ഈ ട്രാക്കുമായിട്ട് യൂസ്ഡ് ആയതുകൊണ്ട് അവർക്ക് എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് അറിയുന്നതുകൊണ്ടും ഇത് ജില്ല ഒരു മത്സരമായതുകൊണ്ട് ജില്ലയിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്നും പല രീതിയിലുള്ള കുട്ടികൾ പല ഇവിടെ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അവർക്ക് ഇത് അത്രയ്ക്ക് അഫോർഡബിൾ ആയിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുമ്പോൾ തന്നെ കുട്ടികളെ കുരുതിക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം പോലെ നമുക്ക് തോന്നിയത്.
നേരത്തെ കുന്നംകുളത്ത് നടത്തുമെന്നറിയിച്ചിരുന്ന മത്സരത്തിന്റെ വേദി മാറ്റിയത് അവസാന ഘട്ടത്തിലാണെന്നും പരാതിയുണ്ട്. പ്രധാന സംഘാടകരൊന്നും സ്ഥലത്തില്ലാതിരുന്നതിലും പ്രതിഷേധമുയർന്നു. എന്നാൽ റോളർ സ്കേറ്റിംഗ് മത്സര ട്രാക്കിനെ ചൊല്ലിയുള്ള ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്ന് മറ്റൊരു വിഭാഗം രക്ഷിതാക്കൾ പറഞ്ഞു.
സ്കേറ്റിംഗിന്റെ ഒരു ക്ലബ്ബാണ് ഈ കാണുന്നത്. കൊടുങ്ങല്ലൂരത്ത് ഒരു 5-8 വർഷമായിട്ട് നടത്തിക്കൊണ്ടുവന്ന ഒരു ക്ലബ്ബ്. ഈ ക്ലബ്ബിൽ ഇന്ന് ഉപജില്ലാ മത്സരം കഴിഞ്ഞ് ജില്ലാ മത്സരം നടത്താൻ വേണ്ടിയിട്ട് ഇത്രയും കുട്ടികളോട് സന്നിഹിതരായിട്ടുണ്ട്. അതിൽ കുറച്ച് പാരൻസുകൾക്ക് ഇതിൽ ഒരു റിങ്ങിനെ കുറിച്ചൊരു സേഫ്റ്റി സുരക്ഷ കാര്യങ്ങൾക്ക് ഒരു ചെറിയ തർക്കം പറയുന്നുണ്ട്. ഇത് സ്കേറ്റിങ്ങിന്റെ റിങ്ങാണ്. സ്കേറ്റിങ്ങിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള എല്ലാ അളവുകളും ക്രമീകരിച്ചു കൊണ്ടുള്ള ഒരു റിങ്ങാണ് ഈ കാണുന്നത്.
കാരണം ഞങ്ങൾ ഇതിക്ക് മുമ്പൊക്കെ മത്സരങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ളതൊക്കെ ഇതിലും ശോചനീയമായ അവസ്ഥകളിലുള്ളത് 30-35 മീറ്റർ റിങ്ങുകളിലാണ് പോയിട്ടുള്ളത്. അവിടെ ഈ പറഞ്ഞ ഈ ഇഷ്യൂ ഉണ്ടാക്കുന്ന പേരൻസ് അടക്കം അവിടെ വന്നിട്ടുണ്ട്, അവിടെ മത്സരിച്ചിട്ടുണ്ട്, അവിടെയും തർക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തർക്കങ്ങളൊക്കെ നമ്മളും ഏറ്റെടുത്തിട്ടുണ്ട്. ഇത്തവണ ഡിസ്ട്രിക്റ്റിന്റെ ഒരു റോഡ് മത്സരം നടന്നത് പോലും മെഡിക്കൽ കോളേജിന്റെ റോഡ് ഏറ്റവും ശോചനീയാവസ്ഥ റോഡാണ്. നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ പിള്ളേരെ മുട്ടുകാൽ വരെ പൊട്ടിപ്പോകുന്ന റോഡിൽ, അത്രയും മോശം റോഡിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്, നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്കേറ്റർ എന്ന് പറയുമ്പോൾ ഈ റോഡ്, ഈ സ്കേറ്റിംഗ് റിങ്ക് എല്ലാവർക്കും അനുയോജ്യമായിട്ട് നമ്മൾക്ക് തോന്നിയിട്ടുള്ളത്.
ഇതിനിടെ മത്സരാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പ്രതിഷേധത്തെ തുടർന്ന് മത്സരം ഉപേക്ഷിച്ചു.